ഹായ്.
ഇന്ന് കോംബോ സെലക്ഷൻ ആയിരിക്കും അല്ലേ?
അതെ, ഇന്നൊരു അഞ്ചിന്റെ കോംബോയ്ക്ക് വേണ്ടി ഞാൻ ചെടികൾ എടുക്കുമായിരുന്നു, സെലക്ട് ചെയ്യുമായിരുന്നു.
ഇപ്പൊ ഏതൊക്കെ എടുത്തിട്ടുണ്ട്?
കുറച്ച് ആ, ഇന്നിപ്പോ ഞാനൊരു ഡാർക്ക് മജന്ത കളർ വരുന്ന വെറൈറ്റി എടുത്തു.
ഓക്കെ,
പിന്നെ ഡാർക്ക് റെഡ് വെറൈറ്റി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ നല്ല അട്ടി അട്ടിയായിട്ടുള്ള ഫ്ലവേഴ്സ് ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി ഒരു വെറൈറ്റി എടുത്തിട്ടുണ്ട്.
മൾട്ടി പെറ്റൽ അല്ലേ ഇത് മൂന്നും?
അതെ അതെ, ഇത് മൂന്ന് മൾട്ടി പെറ്റലാണ്.
ഇനി പറഞ്ഞാൽ ഞാൻ സജസ്റ്റ് ചെയ്യട്ടെ, ദേ ഈ ഒരു വെറൈറ്റി നമ്മുടെ പുതിയ വെറൈറ്റി ആണ്.
ഓക്കെ, ഉറപ്പായിട്ടും. ഓ, നമ്മുടെ തായ്ലൻഡ് വെറൈറ്റി ആണോ വരുന്നത് കേട്ടോ. ഇത് നല്ല വെയിൻ പോലെ ഡിസൈൻസ് വരുന്ന ഇതിന്റെ കളേഴ്സ് എന്താണ് പറയേണ്ടത്?
അതുകൂടി നമുക്കിതിൽ ആഡ് ചെയ്യാം.
ഒരു വയലറ്റ്, റോസ്, ലൈറ്റ് റോസ്, അങ്ങനെ.
ഇങ്ങനെ സ്ട്രൈപ്പ് സ്ട്രൈപ്പ് ഇങ്ങനെ വരുന്ന ഒരു ഇല്യൂഷൻ പോലെ അല്ലേ?
അതെ അതെ
അപ്പൊ ന- അഞ്ചാമത്തെ വെറൈറ്റി കൂടി എടുക്കാം.
അതെ, ലാസ്റ്റത്തെ വെറൈറ്റി കൂടി ഒന്ന് കാണാം നമുക്ക്.
അപ്പൊ ലാസ്റ്റത്തെ വെറൈറ്റി ഏതാ എടുത്തിരിക്കുന്നത്?
ലാസ്റ്റത്തെ വെറൈറ്റി വരുന്നത് ഇതാണ്, നമ്മുടെ എ ഡി അറുപത്തെട്ട് വരുന്ന നമ്മൾ പേളെന്ന് പറയുന്ന വെറൈറ്റി ആണ് കേട്ടോ. നല്ല ബേബി പിങ്ക് കളറും വൈറ്റ് എല്ലാം മിക്സ് വരുന്ന ഒരു വെറൈറ്റി ആണ്.
അടിപൊളി.
ഡി തേർട്ടി ഫൈവ് ആണ്. ഇതൊരു സ്റ്റാർ ടൈപ്പ് വരുന്ന പെറ്റൽസ് ആണ് ഇതിന് വരുന്നത്. നല്ല ഡാർക്ക് വെറൈറ്റി ആണ് കേട്ടോ. പിന്നെ കാണുന്നത് നല്ല ഡാർക്ക് മജന്ത വെറൈറ്റി ആണ് കേട്ടോ. നമ്മുടെ എ ഡി അറുപത്തിനാലാണ് ഇതിന്റെ കോഡ് നമ്പർ വരുന്നത്. പിന്നെ കാണുന്നത് ദാ എ ഡി നമ്മുടെ എ ഡി അമ്പത്തിനാല് വരുന്ന നല്ല അട്ടി അട്ടിയായിട്ട് ഫ്ലവേഴ്സ് വരുന്ന വെറൈറ്റി ആണ്. പിന്നെ അടുത്ത നമ്മുടെ തായ്ലൻഡ് വെറൈറ്റി കൂടി ഞാൻ ആഡപ്പ് ചെയ്തിട്ടുണ്ട്. നല്ല റോസാപ്പൂ പോലെയാണ് ഇത് വിരിഞ്ഞിരിക്കുന്നത്. അത്ര അടിപൊളിയായിട്ടാണ് ഇത് വിരിഞ്ഞേക്കുന്നത് കേട്ടോ. പിന്നെ കാണുന്നത് ഇതാണ് നമ്മുടെ പേൾ വെറൈറ്റി ആണ്. നല്ല ബേബി പിങ്ക് കളർ, പിന്നെ വൈറ്റ് കളറും കൂടെ മിക്സ് വരുന്ന വെറൈറ്റി ആണ്.
അപ്പോ ഇന്നത്തെ ഈ അഞ്ച് വെറൈറ്റി വാങ്ങിക്കാനായിട്ട്
നിങ്ങൾ ഇത്ര മാത്രം ചെയ്താൽ മതി. ഈ വീഡിയോന്റെ ഇവിടെ ഞാൻ ഇതിന്റെ കോംബോ കോഡ് കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ ഈ കോംബോ കോഡ് മാത്രം നിങ്ങൾ മെസ്സേജ് ചെയ്താൽ മതി. ഈ അഞ്ച് വെറൈറ്റീസ് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും കേട്ടോ.
കളർ ഗ്യാരണ്ടി ഉണ്ടാവുമോ നമ്മുടെ പ്ലാന്റ്സിന്?
അതെ, നമുക്ക് നൂറ് ശതമാനം കളർ ഗ്യാരണ്ടി വരുന്നുണ്ട്. നമ്മളെല്ലാ പ്ലാന്റ്സുകളും നിങ്ങളെ വീഡിയോയിൽ കാണിച്ചിട്ട് മാത്രമാണ് പ്ലാന്റ്സുകൾ സെയിൽ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നമ്മുടെ അടുത്ത് നിന്ന് നൂറ് ശതമാനം വിശ്വസിച്ച് പ്ലാന്റ്സുകൾ സ്വന്തമാക്കാവുന്നതാണ്. അപ്പോൾ കൊടുത്തിട്ടുണ്ട്.
ഇതിന്റെ കോംബോ കോഡ് ഇവിടെ കൊടുത്തിട്ടുണ്ടാവും.
നിങ്ങൾ വാട്സപ്പ് നമ്പറിൽ മാത്രം മെസ്സേജ് അയച്ചാൽ മതി ഈ കോംബോ കോഡ്.